എടാ അള്ളു കേറി. എടാ അത് ഞാൻ ആശാനെ വണ്ടിക്കല്ല കയറിയത്, ചക്കിന് വെച്ചത് ചെക്കന് കൊണ്ടു.
പിന്നെ
എന്ന് വെച്ചാ ഒന്ന് വെച്ചാ രണ്ട് കിട്ടും.
രണ്ടല്ല, ഇനി ഇവിടെ എന്നാ കൂടുതൽ കിട്ടും. ബ്രദേഴ്സ്, അറ്റ്മോസ്ഫിയർ ശരിയല്ല. ജീപ്പെടുക്ക്.
നിക്കടാ
എന്താ പ്രശ്നം?
ഒന്നും അറിയില്ല അല്ലേ? നോക്കി കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ.
ഞങ്ങൾ എന്തിനാ ആശുപത്രി കൊണ്ടുപോകണം? വലിയ എന്തിനു കൊണ്ടുപോകണം?
നീയൊക്കെ റോഡിലൂടെ ചാണകൂട്ട് നടന്നപ്പോഴേ ഞങ്ങൾക്ക് സംശയം തോന്നിയതാ.
ചാണകത്തിൽ അള്ളു വെച്ച് ഞങ്ങളല്ല,
അത് ഏതെങ്കിലും കാള അള്ളു തിന്നിട്ട് അപ്പിയിട്ടതായിരിക്കും.
കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. നിങ്ങൾ തന്നെ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം.
Look, local brothers, we are a group of puncture brothers.
മലയാളത്തിൽ പറയടാ.
നോക്കൂ സഹോദരങ്ങളെ, ഈ പുള്ളയുടെ കാലിൽ കയറിയ ആള് തള്ളയെ തള്ളയാണ് സത്യം. ഉള്ളത് പറയാമല്ലോ, ഞങ്ങൾ ഉത്തരവാദികളല്ല. പിന്നെ ഇത്രയും പൊതുജനങ്ങളുടെ ശക്തമായ വികാരത്തെ മാനിച്ച് സാമൂഹികവും സാംസ്കാരികപരവും മനുഷ്യത്വപരമായ ഒരു ക്രയവിക്രയ പ്രക്രിയയിലൂടെ
കൊച്ചിനെ ആശുപത്രിയിൽ എത്തിക്കടാ.
പഞ്ചർ ബ്രദേഴ്സ്, ഉള്ളേ നമുക്ക് ജീപ്പിലിട്. മോൻ നേരത്തെ ഐസ്ക്രീം തിന്നില്ലയോ? ആ പത്ത് രൂപയുണ്ട്. പോണ വഴിക്ക് അള്ളുണ്ട എള്ളുണ്ട വാങ്ങിച്ചു തിന്നു. ഏ മുറിവുണങ്ങാൻ എള്ളു ശർക്കര നല്ലതാ. പോ പോ.
കാല് സുഖമില്ലാത്ത അവൻ എങ്ങനെ നടക്കാനാ? മോനെ മോനെ അങ്ങോട്ട് ഇറങ്ങി വെക്ക്, ഞങ്ങളൊരു ഓട്ടോറിക്ഷ പിടിച്ചിട്ട് വരാം.
അതെ,
അതിന് ഞാൻ എങ്ങോട്ട് പോവാനാ? ഇനി ഞാൻ നിങ്ങളുടെ കൂടെ കൂടാൻ പോവല്ലേ?
എടാ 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 മോനെ, ഇത്ര ചെറുപ്പത്തിൽ ഇത്ര വലിയ തമാശ പറയല്ലേ, കൂമ്പുവാടി പോ.
ഞാൻ തമാശയല്ല, കാര്യമാ പറഞ്ഞേ.
എടാ കുരുന്നേ, എന്താ നിന്റെ ഭാവം? അങ്ങനെ മര്യാദയ്ക്ക് ഇറങ്ങടാ.
ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
എടാ ചെറുക്കൻ, നിന്റെ ആസനത്തിൽ അള്ളു വെച്ച് പറപ്പിക്കും ഞങ്ങൾ.
Brothers, follow me. ഈ ചെറുക്കൻ അള്ളു മാതിരി അള്ളി പിടിച്ചിരിക്കാണല്ലോ. ഊരിക്കളയാൻ എന്താണ് ഒരു മാർഗം?
എനിക്കൊരു ഐഡിയ. നമുക്ക് നാലു പേർക്കൊരു പോലീസ് കേസ് ഉണ്ടാക്കി ജയിലിൽ പോയാലാ.
ഓ, അപ്പൊ ചെറുക്കൻ പുറത്ത്, നമ്മൾ നാലുപേരും അകത്ത്.
അതിനിപ്പോ നമുക്കൊരു കേസ് ഉണ്ടാക്കണമല്ല.
കേസ് നിന്നെ ഇങ്ങനെ തല്ലി കൊല്ലാടാ കഴുത.
അച്ഛനെ ഒരു ഉഗ്രൻ ഐഡിയ, നമുക്കൊരു ഷക്കീല പടത്തിന് പോയാലോ?
ഇതാണ്.
അതെ, തിയേറ്ററിൽ ചെല്ലുമ്പോൾ പ്രായപൂർത്തിയാകാത്ത ചെറുക്കനെ തിയേറ്റർ പുറത്തു നിർത്തുന്നു, നമ്മൾ രക്ഷപ്പെടുന്നു.
ഇത്രയും വൃത്തികെട്ട ഒരു ഐഡിയ ഞാൻ എന്റെ ലൈഫിൽ കേട്ടിട്ടില്ല.
അല്ല, ഒരു ഐഡിയ.
ആഹാ, വേഗം പറ.
എന്നിട്ട് വേണം എന്നെ കളിയാക്കാൻ.
അയ്യോ അയ്യോ അയ്യോ, ഈ ചെക്കനെ പുറത്ത് കളയാൻ എന്താണ് ഒരു വഴി?
വഴി ഞാൻ പറഞ്ഞുതരാം.
അയ്യോ, ഒന്ന് വേഗം പറയോ.
മണ്ടൂസുകളായ നിങ്ങളോട് കഴിഞ്ഞ എന്റെ ജീവിതം പാഴാവും. അതുകൊണ്ട് ഞാൻ തന്നെ പോയേക്കാം
Very good.
എന്ന് ഞാൻ പറയുന്ന കരുതണ്ട ബ്രദേഴ്സ്.
അല്ല, ബുദ്ധിയില്ലാത്തവരെ ഞങ്ങളുടെ കൂട്ടത്തിൽ ബുദ്ധിയുള്ള ഒരുത്തനെങ്കിലും വേണമല്ലോ. You are appointed. ഞങ്ങളുടെ ജോലി എന്താണെന്നറിയാവോ?
അറിയാലോ.
Very good. Ice cream അല്ല, ചാണകമുണ്ട. ഇതെന്താണെന്നറിയാമോ?
ആ, എന്റെ കാലിക്കുത്തിയ സൂത്രം.
അള്ള് അള്ള്.
ഈ അള്ളുണ്ടാ റോഡിന്റെ ഒത്ത മധ്യത്തിൽ വെക്കണം. വല്ല വണ്ടിയും വന്ന് കയറുമ്പോ ഞങ്ങൾ ആ വളവിനുണ്ടാവും, വിവരം അറിയിക്കണം. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
ഉഗ്രൻ.
മുങ്ങാം.
ഡോർമെട്രി പൊങ്ങാം.
ആ, ഓക്കേ.
ഈ പാതിരാത്രിയിൽ എന്നെ പറഞ്ഞു വിടരുത് ചേട്ടാ. രാജന്റെ കണ്ണിൽ തീ പാറി. വഞ്ചകി, നീ പോയില്ലെങ്കിൽ എന്റെ കഥാപാത്രത്തെ ചവിട്ടി പുറത്താക്കാൻ എനിക്കറിയാം.
ചവിട്ടി പുറത്താക്കും. നിന്നെ ചവിട്ടി പുറത്താക്കുന്ന കാര്യമാ പറഞ്ഞേ. മനുഷ്യൻ ഉറങ്ങണം. ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കണേ. നോവലിസ്റ്റ്.